അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ത്രീ ബൈ ത്രീ ക്യൂബാണ്, അതായത് ഗ്ലോബ് ക്യൂബ് എന്ന് പറയുന്നത്. അപ്പം മുമ്പത്തെ വീഡിയോയിൽ നമ്മളത് ഇതിൻ്റെ സോൾവും കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഷേപ്പാണ് ഇതിൻ്റെ ഒരു ഡിഫറൻസ്, അതായത് ഒരു ബോൾ ടൈപ്പാണ്. അതേപോലെ ഈ എഡ്ജ് പീസസൊക്കെ ഇങ്ങനെ ബൾജ് ചെയ്തിട്ട് ഒരു സ്ക്വയറായിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് ഇതിൻ്റെ സെറ്റിങ്, ഈ പീസ് എങ്ങനെയാണ് എന്നാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അഴിച്ചു നോക്കാം. അപ്പോൾ നമ്മളിതിൻ്റെ സെൻറ്റർ പീസ് നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സ്ക്രൂ ടൈപ്പാണിത്, spring with spring. Three by three പോലെ തന്നെ നമ്മുടെ ഓരോ പീസുകളായിട്ട് ഡിസ്മാൻഡ് ചെയ്യാണ്. പ്രത്യേകിച്ച് ഡിഫറൻസ് ഒന്നുമില്ല, സെയിം പോലെ ആയി. ഈ പീസ് കുറച്ച് ലൂസായി പോയി. സ്പ്രിങ് ടെൻഷൻ ഉള്ളത് കൊണ്ടാണ് ഇത് ചാടി പോകുന്നത്. നമ്മുടെ three by three same cube പോലെ തന്നെ ഒരു ഒരു ഇന്നർ കോറുണ്ട്. ഇതിൻ്റെ ലാസ്റ്റ് കോർ നമ്മളിത് അവിടെ അഴിച്ചെടുത്തിട്ടുണ്ട്. ലാസ്റ്റത്തെ ഗ്രീന് സെയിം മെത്തേഡ് തന്നെയാണ്. നമ്മുടെ കളർ പാറ്റേണും സെയിം ആണ്, എല്ലാം സെയിം ആണ്. കുറച്ചും കൂടി തിന്നാണ് ഇത് ക്യൂബ്, കുറച്ച് ക്വാളിറ്റി കുറച്ച് ക്വാളിറ്റി കുറവുള്ള ടൈപ്പാണ്. പിന്നെ ഇതിൽ ഡിഫറെൻ്റ് എന്ന് പറയാനുള്ളത് നമ്മളെ ഈ പീസാണ്. ശരിക്കും ഇവിടെ ഒരു ജസ്റ്റ് ഒരു പീസാണ് വരേണ്ടത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഈ ഷേപ്പും കൂടി വരുന്നുണ്ട് എന്നുള്ളൂ, വേറെ കൂടുതൽ ഡിഫറൻസുകളൊന്നുമില്ല. പിന്നെ വരുന്നത് ഈ പീസ്, ഇതേപോലത്തെ രണ്ട് പീസ്, അതായത് രണ്ട് കളർ കോമ്പിനേഷനുകൾ മാത്രം. പിന്നെ നമ്മുടെ ഈ പീസുമാണ് ആകെ വരുന്നത്. വേറെ കൂടുതൽ മോഡലുകളോ രീതികളോ ഒന്നുമില്ല. പിന്നെ ഈ കോമ്പിനേഷൻ തന്നെ നമ്മുടെ ത്രീ ബൈ ത്രീയിലുള്ള പോലെ നമുക്കിത് സ്പ്ലിറ്റ് ആക്കി എടുക്കാം. മൂന്ന് കളറായിരിക്കും.
ഇതിൽ ഇന്നറിലൊരു ലോക്ക് ഉണ്ടാവും, ചെറുതായിട്ട് അവിടെ ലോക്ക് ചെയ്യാം, ഒന്ന് ലോക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ത്രീ കളർ സെറ്റാവും. അപ്പം നമ്മുടെ ക്യൂബിൻ്റെ പാർട്സുകളൊക്കെ ഇതാണ്. നമ്മുടെ ഇന്നറും കാര്യങ്ങളുമാണ്. ഇതൊക്കെയാണ് അതിൻ്റെ പാർട്സുകൾ. അപ്പോൾ ഇത് സെറ്റ് ചെയ്യാന്ന് പറയുന്നത് സിമ്പിളാണ്. നമ്മൾ ത്രീ ബൈ ത്രീ ക്യൂബ് ക്യൂബൊക്കെ നമ്മൾ കുറേ ചെയ്തിട്ടുണ്ട് നമുക്ക്. അപ്പം ഇത്രയും പാർട്സും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ ഗ്ലോബ് ക്യൂബിൻ്റെ പാർട്സുകൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.